നമ്മുടെ സംസ്ഥാനത്ത് arogya insurance പദ്ധതികൾ, അതും ഏഹ്, സ്വകാര്യ arogya insurance പദ്ധതികൾക്ക് വലിയ പ്രീമിയം തുക മുടക്കേണ്ട സ്ഥാനത്ത് ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്കും അതോടൊപ്പം തന്നെ നിവ ബുപ്പയുമായിട്ട് സഹകരിച്ചുകൊണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ വ്യക്തിഗത ആരോഗ്യ ഇൻഷുറൻസും അതോടൊപ്പം തന്നെ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ഫാമിലി ഇൻഷുറൻസ് പോളിസികളും വിതരണം ചെയ്യുന്നുണ്ട്. നിലവിൽ പതിനഞ്ച് ലക്ഷം രൂപയുടെ കവറേജാണ് ഇവിടെ ലഭിക്കുന്നത്. എന്നാൽ ചെറിയ രോഗങ്ങൾക്ക് അല്ലെങ്കിൽ ചെറിയ ബില്ലുകളാകുന്ന രോഗങ്ങൾക്ക് ഇവിടെ ചികിത്സ ലഭിക്കുന്നതല്ല. രണ്ട് ലക്ഷം രൂപ വരെ ഡിഡക്റ്റബിൾ ആയിട്ടുള്ള ഒരു സ്കീം കൂടിയാണിത്. ഇതൊരു ടോപ്പ് അപ്പ് പോളിസിയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി പതിനഞ്ച് ലക്ഷം രൂപ വരെയൊക്കെ ആശുപത്രിയിൽ ചിലവാകുന്ന കേസുകളിൽ രണ്ട് ലക്ഷം രൂപ ഡിഡക്റ്റബിൾ ആയതുകൊണ്ട് തന്നെ പതിമൂന്ന് ലക്ഷം രൂപയോളമായിരിക്കും നമുക്ക് കവറേജ് ആയിട്ട് ലഭിക്കുക. അത് മാത്രമല്ല, നിവ ബുപ്പയുമായിട്ട് ടൈഅപ്പുള്ള ഹോസ്പിറ്റലുകൾ, അവിടെ ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചില രോഗങ്ങൾക്കായിട്ട് മുപ്പത് ദിവസത്തെ വെയിറ്റിംഗ് പീരീഡും അതുപോലെ ചില നിർദ്ദിഷ്ട രോഗങ്ങൾക്ക് രണ്ട് വർഷത്തെ വെയിറ്റിംഗ് പീരീഡും ഉണ്ടായിരിക്കുന്നതാണ്. മറ്റ് വിശദാംശങ്ങൾക്കായിട്ട് നിങ്ങളുടെ സമീപമുള്ള ഹെഡ് പോസ്റ്റ് ഓഫീസുകളിൽ അന്വേഷിക്കുക. ലോക്കൽ പോസ്റ്റ് ഓഫീസുകളല്ല, ഹെഡ് പോസ്റ്റ് ഓഫീസുകളിൽ അന്വേഷിക്കുക. ചേരാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു India Post Payments Bank account എടുത്ത ശേഷം ഈ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരാൻ സാധിക്കുന്നതായിരിക്കും.
Please subscribe our channel.